നമസ്കാരം, മദ്രാസ് മലയാളിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലബാറിലെ പ്രശസ്തമായ മൂന്ന് ക്ഷേത്രങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന തൃപ്രങ്ങോട് ക്ഷേത്രമാണ് ആദ്യം. ശിവഭക്തരായ മൃഗാണ്ടുവും ഭാര്യ മരുതവതിയും സന്താനലബ്ധിക്കായി ശിവനെ പ്രാർത്ഥിച്ചു. ശിവഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് അസുഖബാധിതനായ ദീർഘായുസുള്ള സന്താനമോ അല്ലെങ്കിൽ അൽപായുസുള്ള അതിബുദ്ധിമാനായ മകനോ വരമായി നൽകാമെന്ന് സമ്മതിച്ചു. അവർ രണ്ടാമത്തെ വരം സ്വീകരിച്ചു. അവർക്ക് മാർക്കണ്ഡേയൻ എന്ന അതിബുദ്ധിമാനായ ഒരു പുത്രൻ ജനിച്ചു. 16 വയസ്സുള്ളപ്പോൾ അവനെ കൊണ്ടുപോകാൻ യമരാജൻ എത്തി. എന്നാൽ മാർക്കണ്ഡേയൻ തൃപ്രങ്ങോട് വന്ന് ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ചിരുന്നു. കാലഭഗവാൻ അത് കാര്യമാക്കാതെ തന്റെ കയർ അവനു നേരെ എറിഞ്ഞു. അത് മാർക്കണ്ഡനെയും ശിവലിംഗത്തെയും ചേർത്ത് ചുറ്റി. ഇതിൽ കുപിതനായ ശിവൻ തന്റെ ശൂലം കൊണ്ട് യമനെ വകവരുത്തി. കാലനെ കൊന്നതിനു ശേഷം ആ ശൂലം കഴുകിയ കുളം ആണ് ഇത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ വിശ്വാസമാണ് തൃപ്രങ്ങോടപ്പനെ പ്രാർത്ഥിച്ചാൽ ആയുസ് നീളും എന്ന് പറയപ്പെടുന്നത്. ആയുസ് ലബ്ധിക്കായി ഇവിടുത്തെ മൃത്യുഞ്ജയ ഹോമം വളരെ പ്രശസ്തമാണ്. നാനാഭാഗത്തു നിന്നും മൃത്യുഞ്ജയ ഹോമത്തിനായി ഇവിടെ ധാരാളം ഭക്തജനങ്ങൾ വരാറുണ്ട്. തൃപ്രങ്ങോടപ്പനെ തൊഴുത് ഞങ്ങൾ പോയത് അവിടെ നിന്നും 4 കിലോമീറ്റർ അകലെയുള്ള ആലത്തിയൂർ ഹനുമാൻ ക്ഷേത്രത്തിലേക്കാണ്. ശ്രീരാമനാണ് പ്രധാന പ്രതിഷ്ഠയെങ്കിലും ഹനുമാൻ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. സീതയെ അന്വേഷിച്ചു പോകുന്ന ഹനുമാന് ഉപദേശം നൽകുന്ന ശ്രീരാമനും അത് കേൾക്കുന്ന ഹനുമാനുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാസങ്കല്പം. ഹനുമാൻ അർപ്പിക്കുന്ന അവലാണ് ഇവിടുത്തെ പ്രധാന പ്രസാദം. ഇവിടുത്തെ മണൽത്തിട്ടയിലേക്ക് ചാടി ഹനുമാൻ ലങ്കയിലേക്ക് ചാടിയ സങ്കല്പം നമുക്ക് കാണാൻ കഴിയും. ഭയം അകറ്റി മനസ്സിന് ധൈര്യം ലഭിക്കാൻ ആലത്തിയൂർ ഹനുമാനെ പ്രാർത്ഥിച്ചാൽ മതിയെന്നാണ് വിശ്വാസം. ശേഷം ഞങ്ങൾ പോയത് ചമ്രവട്ടം അയ്യപ്പൻ ക്ഷേത്രത്തിലേക്കാണ്. ഭാരതപ്പുഴയുടെ തീരത്തുള്ള അതിമനോഹരമായ ക്ഷേത്രമാണ് ചമ്രവട്ടം അയ്യപ്പ ക്ഷേത്രം. നിള കരകവിയുമ്പോൾ പ്രകൃതി സ്വയം ആറാട്ട് നടത്തുന്ന അയ്യപ്പനാണ് ഇവിടെ ഉള്ളത്. ഭാരതപ്പുഴയിൽ ഒഴുകുന്ന ജലശബ്ദം ഈ ക്ഷേത്രത്തിൽ ഒരു പ്രത്യേക ദൈവിക ഫീലാണ് നമുക്ക് നൽകുന്നത്. വീണ്ടും മറ്റൊരു കാഴ്ചയുമായി വരുന്നതുവരെ നന്ദി, വണക്കം.